പുതിയ ടർബോ ആണ് വരുന്നുണ്ടോ, പഴയ ടർബോ ആണ് ഇതേക്കാണ് കാണുന്നത്. അത് മൊത്തം അത് ലീക്കായിട്ട് പോയി, അത് യൂസ് ചെയ്യാൻ പറ്റില്ല, റിപ്പയർ ചെയ്യുന്നില്ല. കസ്റ്റമർ പുതിയ മാറ്റിക്കൊള്ളാൻ പറഞ്ഞില്ല. പുതിയ ടർബോ വരുന്നുണ്ട്. ഇതിന് 16,800, ഏകദേശം ഒരു 17 രൂപയുടെ അടുത്ത് വരുന്നുണ്ട് കേട്ടോ പുതിയ ടർബോ. ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ മാരുതി സുസുക്കി സ്വിഫ്റ്റ് ഡിസയർ ആണ് വണ്ടി. Swift Dzire turbo oil leak, അതുപോലെ മാനിഫോൾഡിൻ്റെ ഭാഗത്ത്, അതുപോലെ ഇൻ്റർകൂളറിൻ്റെ ഭാഗത്തൊക്കെ പൈപ്പുകളൊക്കെ ലീക്കായിട്ട്, ഓയിൽ ലീക്കായിട്ടാണ് കസ്റ്റമർ വണ്ടി കൊണ്ടുവന്നത്. അപ്പോൾ എന്തായാലും മെയിനായിട്ട് ലീക്കൊക്കെ ക്ലിയർ ചെയ്യാമെന്നാണ്. ടർബോൻ്റെ നമ്മൾ കേസ് പറഞ്ഞപ്പോൾ കസ്റ്റമർ ടർബോ റീപ്ലേസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, ടർബോ റിപ്പയർ ചെയ്യേണ്ടെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ടർബോ ബാക്കി മാനിഫോൾഡും ഇതൊക്കെ അയക്കണതാണ് നമ്മൾ വീഡിയോ. അപ്പോൾ എന്തായാലും നമ്മൾ എഞ്ചിനൊക്കെ അയക്കണം. മാനിഫോൾഡ് അയക്കണം എന്ന് പറഞ്ഞാൽ എഞ്ചിൻ്റെ ബാക്ക് സൈഡായിട്ടാണ് വരുന്നത്. എന്തായാലും എഞ്ചിനൊക്കെ ഇറക്കിയിട്ട് ചെയ്യണം, അത് ഫുൾ ക്ലീൻ ചെയ്ത് മാനിഫോൾഡൊക്കെ അയച്ച് ഫുള്ള് സെറ്റാക്കി ആക്കുന്നതാണ് വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വിടാം. 2016 model Swift diesel. അപ്പോൾ കസ്റ്റമർ കംപ്ലൈൻറ്റ് പറഞ്ഞാൽ ഓയിൽ ലീക്ക്, മെയിനായിട്ട് ഓയിൽ ലീക്ക് അതുകൊണ്ടാ. മാനിഫോൾഡിൻ്റെ ഒക്കെ വരുന്ന ഭാഗത്ത് പൈപ്പ്, ഹോസ്, ഇൻ്റർകൂളറിൽ നിന്ന് മാനിഫോൾഡിലേക്ക് പോകുന്ന ഹോസ് കണ്ടോ, ഫുള്ള് ലീക്ക് കണ്ടോ. ഇവിടെ ഈ ഭാഗത്തൊക്കെ ലീക്ക് കണ്ടോ, ലീക്ക്. അതുപോലെ ടർബോൻ്റെ ഭാഗത്തുണ്ട് ലീക്ക് കണ്ടോ. ടർബോന്ന് ഇൻ്റർകൂളറിൽ വെക്കുന്ന ഹോസിൻ്റെ അവിടെയൊക്കെ ലീക്ക് ഇങ്ങനെ കണ്ട, നന്നായിട്ട് നനവ് കാണാം ശരിക്കും കണ്ടാ. അതുപോലെ ഇൻ്റർകൂളറിൻ്റെ ആ ഹോസിൻ്റെ അവിടെ ലീക്ക്, ഇൻ്റർകൂളറിൻ്റെ ഹോസിൻ്റെ അവിടെ കണ്ട ഫുൾ ലീക്ക്
ബാക്കി ശരിയല്ലേ?
ലീക്കുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ടർബോ റീപ്ലേസ് ഓർ റിപ്പയർ ആണ് ഓപ്ഷൻ. അപ്പോൾ നമ്മൾ ഈ വണ്ടിയുടെ ടർബോ റീപ്ലേസ് ചെയ്യാൻ പോകുന്നത്. അതുപോലെ ഇൻ്റർകൂളർ ക്ലീൻ ചെയ്യാം, EGR clean ചെയ്യാം, മാനിഫോൾഡ് ക്ലീൻ ചെയ്യാം, ഇതൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം എഞ്ചിൻ ഇറക്കണം. എഞ്ചിൻ ഇറക്കി ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്. എഞ്ചിൻ ഇറക്കി വെച്ചിട്ടുണ്ട്, എഞ്ചിൻ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇതാണ് എഞ്ചിന്റെ ഉൾഭാഗം.
മേലെ ആകാശം, താഴെ ഭൂമി.
മഫ്ലർ, ഇത് ഹീറ്റർ ഹോസ്, ഇത് വയറിംഗ് കിറ്റ്.
ഇത് എഞ്ചിൻ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. എഞ്ചിൻ ഇറക്കി മെയിനായിട്ട് ഞങ്ങൾക്ക് നേരത്തെ പറഞ്ഞ തന്നെ ടർബോ ലീക്ക് ഉണ്ട്, ടർബോൻ്റെ ഓയിൽ ലീക്ക് ഉണ്ടോ, ടർബോൻ്റെ ഓയിൽ ലീക്ക്, ടർബോൻ്റെ ഓയിൽ ലീക്ക് ഇതാണ്.
ഷെയ്ക്ക് എഞ്ചിൻ കാണിക്കണം.
ടർബോൻ്റെ ഈ എയർ ഫിൽറ്ററിലേക്ക് പോകുന്ന ഇതിലേക്ക് ഓയിൽ അടിക്കുന്നുണ്ട്. അതുപോലെ ടർബോൻ്റെ ഇൻ്റർകൂളറിലേക്ക് പോകുന്ന ഹോസാണിത്. ടർബോന്ന് ഇൻ്റർകൂളറിലേക്ക് ഇതുവഴി ഇൻ്റർകൂളർ ഈ പൊസിഷനിലാണ് വരിക. അപ്പോൾ ആ ഹോസിലേക്ക് ഓയിൽ അടിച്ചിട്ട് ഇൻ്റർകൂളറിൽ നിന്ന് ഡയറക്റ്റ് ഇതിലേക്ക് വരുന്നത് മാനിഫോൾഡിലേക്ക്. ഈ മാനിഫോൾഡിലേക്ക് പോയി അതിനെ അങ്ങനെയാണ് ഫുള്ള് ലീക്ക് വരുന്നത്. അങ്ങനെ എഞ്ചിൻ ഓയിലും കുറയും, എഞ്ചിൻ നല്ല ഇത് കുറയും. അതുപോലെ EGRലൊക്കെ നല്ല ബ്ലോക്ക് വരും ഇത് ഓയിലേക്ക് കഴിഞ്ഞാൽ. അതുപോലെ ഓയിൽ സെപ്പറേറ്ററിൻ്റെ ഭാഗത്തുണ്ട്, ഓയിൽ സെപ്പറേറ്ററിൻ്റെ ഭാഗത്തൊക്കെ കണ്ടോ, ഓയിൽ സെപ്പറേറ്ററിൻ്റെ പൈപ്പിലൊക്കെ നല്ല ലീക്ക് ഉണ്ട് കേട്ടോ. ഓയിൽ സെപ്പറേറ്ററിൻ്റെ പൈപ്പ് ഇവിടെയൊക്കെ ലീക്ക് ഉണ്ട്. ഇതാ രണ്ട് സൈഡിൽ ലീക്ക് കാണുന്നുണ്ട്. നമുക്ക് ഈ മാനിഫോൾഡൊക്കെ അഴിക്കണം. മാനിഫോൾഡ് അഴിക്കാൻ വേണ്ടിയിട്ടാണ് എഞ്ചിൻ്റെ പുറകിലായിട്ടാണ് മാനിഫോൾഡ് വരുന്നത് കേട്ടോ. വണ്ടിയുടെ ഏകദേശം പുറകിൽ ഡാഷ്ബോർഡിൻ്റെ ഈ ഒരു സൈഡിൽ ഇതിൽ നിന്ന് പുറകെ സൈഡിൽ മാനിഫോൾഡ് വരുന്നത്. അപ്പോൾ മാനിഫോൾഡിൻ്റെ ബോൾട്ടൊക്കെ ചിലപ്പോൾ അതിനുള്ളിൽ കൂടെ കൈയിട്ട് അഴിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ എഞ്ചിൻ അഴിച്ച് വെച്ചത്. എഞ്ചിൻ അഴിച്ചിട്ട് അഴിക്കണോ? ഈ മാനിഫോൾഡ് ഇതുപോലത്തെ ഫ്ലവറിൻ്റെ ഒക്കെ ബോൾട്ട് വരുന്നുണ്ടോ, ഫ്ലവർ അങ്ങനത്തെ ബോൾട്ടാണ് വരുന്നത്. അപ്പോൾ അത് അവിടെ നിന്ന് അഴിക്കൽ കുറച്ച് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിൻ്റെ ഒപ്പം ഇത് EGR ഒക്കെ ക്ലീൻ ചെയ്യണം. EGR valve ഇതൊക്കെ ക്ലീൻ ചെയ്യാനുള്ളതാണ്. പിന്നെ മെയിനായിട്ട് വന്നാൽ ഓയിൽ ലീക്കാണ്. ടർബോ മാറ്റുന്നുണ്ട്, നമ്മൾ ടർബോ റീപ്ലേസ് ചെയ്യുന്നുണ്ട്. ടർബോ ഓൾറെഡി എന്തായാലും ലീക്കായിട്ടുണ്ട്. കസ്റ്റമർ റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. ലീക്ക് ഇനിയിപ്പോൾ ഇത് റിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ അധികം ആൾ നിൽക്കാൻ സാധ്യതയില്ല. അപ്പോൾ നമുക്കിനി ബാക്കി അതൊക്കെ ചെയ്യാം. ടർബോ അഴിക്കണം, അതുപോലെ മാനിഫോൾഡ് കഴിക്കണം, EGR valve അഴിക്കണം. നമ്മൾ മാനിഫോൾഡ് അഴിക്കുകയാണ്. അപ്പോൾ മാനിഫോൾഡിൻ്റെ ഈ ബോൾട്ടുകളൊക്കെ വരുന്നത് ചിലത് ഈ ബോൾട്ടൊക്കെ ഭയങ്കര സ്റ്റക്കായിരിക്കും. സ്റ്റക്കായിട്ട് ചിലപ്പം പിടിച്ചു പോകാനൊക്കെ സാധ്യതയുണ്ട്, പൊട്ടിപ്പോവും. ഒന്ന് രണ്ട് വണ്ടിയുടെയൊക്കെ ഇതുപോലെ പൊട്ടിപ്പോയിട്ടുണ്ട്. കാരണം ഇതന്നെ ഇപ്പോൾ തന്നെ ഫുള്ള് തുരുമ്പാണ്ടാ, തുരുമ്പ് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനുള്ളിലൊക്കെ ഫുള്ള് തുരുമ്പാണ്. അതുപോലെ ഈ താഴത്തെ ബോൾട്ട് കുഴപ്പമില്ല, ചില ഈ ബോൾട്ടൊക്കെ പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഈ വണ്ടിയിലെല്ലാം ഏകദേശം കറക്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ മാനിഫോൾഡിങ് അഴിച്ചെടുക്കാം. ഈ ഒരു ബോൾട്ടും കൂടി അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ സംഭവം പുറത്തേക്കിടും. അപ്പോൾ EGR valve നമ്മളിത് അഴിച്ചെടുത്ത് ഫുൾ അഴിച്ചെടുത്ത് അതിന് സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ട്. സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ട്. അതിനുള്ളിൽ മൊത്തം പൊടിയണ്ട, വാൾവൊക്കെ അടഞ്ഞ് കിടക്കും, ഒന്നും കാണുന്നില്ല. വാൾവ് അടഞ്ഞ് കിടക്കും, അതിനുള്ളിൽ ഫുള്ള് പൊടിയാണ്. EGR വാൾവിൻ്റെ കൂളർ ഉണ്ടോ, കരി പിടിച്ചിട്ട് ഫുള്ളുണ്ട്. അപ്പോൾ ഇതൊക്കെ ക്ലീൻ ചെയ്യാനുണ്ട്. വാൾവൊക്കെ ക്ലീൻ ചെയ്തിട്ട് നല്ല കുട്ടപ്പനാക്കാണ്ട്. അതിനടുത്ത് മാനിഫോൾഡ്, അതുപോലെ മാനിഫോൾഡ് അഴിച്ചെടുത്തിട്ടുണ്ട്. മാനിഫോൾഡിൻ്റെ ഉള്ളിലൊക്കെ ഫുള്ള് ഓയിൽ കയറിയിട്ട് ഫുള്ള് കാർബൺ ഡെപ്പോസിറ്റാണ്, ഫുള്ള് കാർബൺ ഡെപ്പോസിറ്റാണ്. അപ്പോൾ അതിൻ്റെ ആ EGR valve ഇതിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന ആ സെപ്പറേറ്റുള്ള സാധനം, ഈ സാധനവും കണ്ടോ, ഈ സാധനം കണ്ടോ, ഇതിൻ്റെ ഫുള്ള് കണ്ടോ. ഇതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാനുണ്ട്, നന്നായിട്ട് ക്ലീൻ ചെയ്യാനുണ്ട്. മാനിഫോൾഡിൻ്റെ ഉള്ളിലേക്ക് അത്യാവശ്യം എക്സോസ്റ്റ് മാനിഫോൾഡ് ആയതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം നല്ല കരിയൊക്കെ ഉണ്ട്. EGR valve പോകുന്ന പൊസിഷൻ, EGR valve പോകുന്ന പൊസിഷനാണ് ഇത് കണ്ടോ. ഈ ഭാഗത്താണ് EGR വാൾവിൻ്റെ എക്സോസ്റ്റിൻ്റെ ഇതിൻ്റെ ഇതിൽ ഇപ്പുറത്തേക്ക് സൈഡിൽ നിന്ന് അപ്പുറത്ത് ആ ഭാഗത്തു നിന്ന് വരുന്നത് ഈ ഹെഡിൻ്റെ സൈഡ് ഇൻലെറ്റ് എക്സോസ്റ്റിൻ്റെ ഈ ഭാഗത്തുനിന്ന് ഹെഡിൻ്റെ ആ ഭാഗത്ത് അപ്പുറത്തേക്കാണ് അതിൻ്റെ ഇത് വരിക. EGR വാൾവിലേക്ക് വരുന്ന ആ പോർട്ടാണിത്. EGR വാൾവിലേക്ക് വരുന്ന ഹെഡിൻ്റെ ആ സെപ്പറേഷനാണ്. ഇതിന് മാനിഫോൾഡ്, ഇൻലെറ്റ് മാനിഫോൾഡിൻ്റെ ഉള്ളിലേക്ക് മൊത്തം ഫുള്ള് കച്ചറയായിട്ട് അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അതുപോലെ നമ്മൾ ടർബോ അഴിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ ടർബോ അഴിച്ച് വെച്ചിട്ടുണ്ട്. ആ ടർബോൻ്റെ ഫുള്ള് ഓയിൽ ലീക്കാണ്. ടർബോ ഇനിയിപ്പോൾ എന്തായാലും ഓയിൽ എയർ ഫിൽറ്ററിലേക്ക് പോകുന്ന ഹോസിലേക്ക് ഉണ്ട് ഫുള്ള് ഓയിൽ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇതിലേക്ക് തള്ളി പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനുള്ളിൽ കൂടെ തന്നെ ഓയിൽ നന്നായിട്ട് ഓയിൽ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഈ ടർബോ മാറ്റുന്നുണ്ട്.
എക്സോസ്റ്റ് ഇത് മാറ്റേണ്ട ആവശ്യമില്ല, കാറ്റലിറ്റിക് കൺവെർട്ടർ മാറ്റേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇവിടുന്ന് സെപ്പറേറ്റ് ആക്കിയതിന് ശേഷം ഈ ഭാഗത്തുനിന്ന് സെപ്പറേറ്റ് ആക്കിയതിന് ശേഷം ഈ ടർബോ മാറ്റേണ്ട. ടർബോ ഏകദേശം ഒരു 16,500, 16,800, 15, 17 രൂപേൻ്റെ അടുത്ത് വരുന്നുണ്ട് ടർബോന്. ഓക്കെ, 16 14. അതുപോലെ ഇൻ്റർ കൂളർ കണ്ടോ, ഇൻ്റർ കൂളറിൻ്റെ ഉള്ളിലൊക്കെ ഫുള്ള് ഓയിൽ അടിച്ച് കയറ്റിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കണ്ടോ, ഓയിൽ കൂളർ ഇൻ്റർ കൂളറിൻ്റെ ഉള്ളിൽ പൈപ്പിലൊക്കെ ഫുള്ള് ഓയിലാണ്. അപ്പോൾ അത് അഴിച്ച് കഴിഞ്ഞാൽ കാണാം അതിൻ്റെ ഉള്ളിൽ ഫുള്ള് ഓയിൽ വരുന്നതായിട്ട് കാണാം. ചിലപ്പോൾ അതിൽ ഓയിൽ വരുന്നില്ല. ഇൻ്റർ കൂളർ അതിൻ്റെ ഹോസ്, ഇൻ്റർ കൂളറിന് ഓയിൽ ഇതിലേക്ക് കൊടുക്കുന്ന ഹോസ് ഉണ്ട്. അതിൻ്റെ ഹോസൊക്കെ ഫുള്ള് ക്ലീൻ ചെയ്യാനുണ്ട്. അതുപോലെ ടർബോ എല്ലാം ക്ലീൻ ചെയ്ത് കയറ്റുക. ടർബോ മാത്രം നമ്മൾ സെപ്പറേറ്റ് റീപ്ലേസ് ചെയ്യുന്നുള്ളൂ, ബാക്കിയെല്ലാം ക്ലീൻ ചെയ്ത് EGR valve,
In a world of constant evolution, where the line between man and machine begins to blur, a new age of
EGR ഒക്കെ ഫുള്ള് ബ്ലോക്കായി നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഫുള്ള് ഡീസൽ വാഷ് ചെയ്തിട്ടുണ്ട്. ഫുള്ള് ഡീസൽ ഇട്ട് മാനിഫോൾഡിലൊക്കെ അങ്ങനെ ചളിയുണ്ട് ഫുള്ള്. അതിൻ്റെ ഉള്ളിലൊക്കെ ഫുള്ള് ഡീസൽ ഇട്ട് ഫുള്ള് നന്നായിട്ട് ക്ലീൻ ചെയ്യണം. ഈ സ്ക്രീനിൽ തന്നെ നോക്കിയാൽ വേണ്ട ഈ പുറത്തേക്ക്. അതുപോലെ പൈപ്പ് ഇതാ ഇൻ്റർ കൂളറിൽ വരുന്ന പൈപ്പ്, അതുപോലെ ഇതാ ഇൻ്റർ കൂളറിൽ നിന്ന് ആ ഹോസിൽ മാനിഫോൾഡിലേക്ക് പോകുന്ന പൈപ്പ്, അതുപോലെ ടർബോ എന്ന് കണ്ട ടർബോൻ്റെ ഇതിൽ നിന്നുള്ള എയർ ഫിൽറ്ററിലേക്ക് പോകുന്ന പൈപ്പാണിത്. ഇതൊക്കെ ക്ലീൻ ചെയ്ത് ഫുള്ള് ക്ലീൻ ചെയ്ത് അതുപോലെ ഇൻ്റർ കൂളറൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഫുള്ളൊന്ന് വെള്ളമടിച്ച് ക്ലീനാക്കി സെറ്റാക്കിയതിന് ശേഷം നമുക്ക് വണ്ടിയിലേക്ക് കയറ്റാം. ഈ സാധനം കണ്ട, ഇത് കണ്ട, ഇതൊക്കെ വേറെ സ്പെഷ്യൽ സാധനമാണിത്. ചിലപ്പോൾ ഇതൊന്നും ഇനി പുറമേ കാണാൻ പറ്റില്ല. ഇത് ഈ മാനിഫോൾഡിൻ്റെ ഉള്ളിൽ ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ കയറി നിൽക്കുന്ന സാധനം. മാനിഫോൾഡ് ഇതാ ഇവിടെ ഇങ്ങനെ കയറി നിൽക്കണ്ട, ഈ ഒരു പൊസിഷനിലേക്ക് വരുന്ന സാധനം. ഇതൊന്നും കാണാൻ പറ്റില്ല. ഇതുമായിട്ട് എന്തെങ്കിലും സാദൃശ്യം ഉണ്ടെങ്കിൽ ഞാൻ ഉത്തരവാദിയല്ല. നിങ്ങൾക്ക് കാണുമ്പോൾ എന്തെങ്കിലും സാദൃശ്യം ഉണ്ടെങ്കിൽ ഞാൻ ഉത്തരവാദിയല്ല.
possibility emerges, where humanity is augmented to achieve what was once thought impossible. Welcome to the age of cybernetics.
അങ്ങനെ ഫുള്ള് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മാനിഫോൾഡൊക്കെ ഫുള്ള് ക്ലീൻ ചെയ്ത് നല്ല സൂപ്പറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉൾഭാഗമൊക്കെ കണ്ടോ, നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ടുണ്ട്. അതുപോലെ EGR valve clean ആക്കിയതാ. EGR valve clean ആക്കിയിട്ടുണ്ട്. അതിൻ്റെ കൂളർ വരുന്ന ഭാഗം എല്ലാം നല്ല സൂപ്പറായിട്ടുണ്ട്. കൂളർ ക്ലീൻ ആക്കിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് വരുന്ന ഭാഗമൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട്.
അതുപോലെ മാനിഫോൾഡിലേക്ക് പോകുന്ന ആ ഹോസ്, അതുപോലെ ബാക്കി ടർബോയിലേക്ക് പോകുന്ന ഹോസ്, എയർ ഫിൽറ്ററിലേക്ക് പോകുന്ന ഹോസ് എല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ട്. അതുപോലെ ഇതാ ഇൻ്റർകൂളറിലേക്ക് പോകുന്ന ഹോസ്, അതുപോലെ ഇൻ്റർകൂളറിൽ നിന്ന് ടർബോയിലേക്ക് പോകുന്ന ഹോസ്, അതൊക്കെ ഹോസുകളൊക്കെ എല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ട്. അതുപോലെ ഇൻ്റർകൂളർ എല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ട്, നീറ്റാണ് ക്ലീൻ ആക്കിയിട്ടുണ്ടോ, എല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനിയെല്ലാം വണ്ടി എഞ്ചിനിലേക്ക് കയറ്റി കൊടുക്കണം, സാധനങ്ങളെല്ലാം ഫുൾ എഞ്ചിനിലേക്ക് കയറ്റി കൊടുക്കാനുണ്ട്. അതുപോലെ ടർബോ പുതിയതാണ് നമ്മൾ ഫിക്സ് ചെയ്യാൻ പോകുന്നത്, പുതിയ ടർബോ ആണ്, കാണിച്ചു തരാം. വേണ്ട, പുതിയ ടർബോ ആണ് വരുന്നത് കണ്ടോ. പഴയ ടർബോ ആണ് ഇതേക്കാണ് കാണുന്നത്. അത് മൊത്തം അത് ലീക്കായിട്ട് പോയി, അത് യൂസ് ചെയ്യാൻ പറ്റില്ല, റിപ്പയർ ചെയ്യുന്നില്ല. കസ്റ്റമർ പുതിയ മാറ്റിക്കൊള്ളാൻ പറഞ്ഞില്ല. പുതിയ ടർബോ വരുന്നുണ്ട്. ഇതിന് 16,800, ഏകദേശം ഒരു 17 രൂപയുടെ അടുത്ത് വരുന്നുണ്ട് കേട്ടോ പുതിയ ടർബോ. അപ്പോൾ ഈ പുതിയ ടർബോ ചാർജർ നമ്മൾ കയറ്റി കൊടുക്കാൻ മതി. പുതിയ ചാർജർ അതിൽ ആ കൺവെർട്ടറിൻ്റെ മേലെ ഇത് കയറ്റണം. കാറ്റലിക് കൺവെർട്ടറിലേക്ക് കയറ്റി വെച്ചതിന് ശേഷം ഇതിൽ ഫിക്സ് ചെയ്തതിന് ശേഷമാണ് വണ്ടിയിലേക്ക് പിടിപ്പിക്കാൻ പോവുക. പഴയ ടർബോ ഇനി യൂസ് ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഗ്യാസ്കറ്റുകളും പൈപ്പുകളൊക്കെ ഇനിയെല്ലാം ഇട്ടിട്ട് പുതിയത് നമ്മൾ എൻജിൻ കയറ്റിയിട്ടുണ്ട്. എൻജിൻ EGR, അതുപോലെ ഓയിൽ കൂളർ, അതുപോലെ EGRൻ്റെ കൂളർ, മാനിഫോൾഡ് ഇതൊക്കെ കയറ്റിയിട്ട് എൻജിൻ വണ്ടിയിലേക്ക് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിന് ഓയിൽ സമ്പ് നല്ല ലീക്ക് ഉണ്ടായിരുന്നു. ഓയിൽ സമ്പിൻ്റെ ഭാഗത്ത് നല്ല ലീക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഓയിൽ സമ്പിൻ്റെ ഈ ഉള്ളിലത്തെ ഭാഗമൊക്കെ ക്ലീനാക്കി, നല്ല നീറ്റായി ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇവിടെയൊക്കെ നല്ല ക്ലീനാക്കി എന്നിട്ട് നല്ല കോട്ടം വെച്ച് നല്ല ഓയിൽ മഴ ഇല്ലാത്ത വിധത്തിൽ നന്നായി തുടച്ചിട്ടുണ്ട്. മെയിനായിട്ട് ഈ ഓയിൽ മഴ ഉണ്ടെങ്കിൽ സംഭവം ഒട്ടിച്ച് കഴിഞ്ഞാലും ബോണ്ട് കറക്റ്റ് നിൽക്കണമെന്നില്ല, കുറച്ച് കഴിയുമ്പോൾ ലീക്ക് വരാൻ സാധ്യതയുണ്ട്. ടൈമിങ് ചെയിനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ലീക്ക് വരും. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, തിന്നറൊക്കെ ഇട്ട് വെച്ച് നന്നായി തുടച്ച് ഈ ഭാഗങ്ങളൊക്കെ നന്നായിട്ട് തുടച്ച് ക്ലീൻ ആക്കിയിട്ടുണ്ട്. അതുപോലെ ഓയിൽ സമ്പ് ഇതുപോലെ നന്നായിട്ട് തുടച്ച് ബോണ്ടിട്ട് വെച്ചിട്ടുണ്ട്. ഈ ഒരു നല്ലൊരു സെറ്റപ്പിൽ തന്നെ ബോണ്ടിട്ടുണ്ട് കണ്ടോ. അത് ഇങ്ങനെ പരത്താതെ ഇങ്ങനെ ഇടണം. ഈ കറക്റ്റ് ഇതിലിട്ട് കഴിഞ്ഞാൽ ബോണ്ടിട്ട് കഴിഞ്ഞാൽ കറക്റ്റ് നിന്നോളൂ. ചെറിയൊരു ലെയറെ ബോണ്ട് ഉണ്ട്. അപ്പോൾ ഇനി ഓയിൽ സമ്പ് ഒട്ടിച്ച് കൊടുക്കണം. ഓയിൽ സമ്പ് ഒട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഭാഗത്ത് എഞ്ചിൻ്റെ ലീക്കുള്ള ഇതൊക്കെ കഴിഞ്ഞ്, അത് ടെർബോ നമ്മൾ നേരത്തെ മാറ്റിയല്ലോ പറഞ്ഞു, ഇത് മാറ്റി കഴിഞ്ഞാലോ. ഇനി ഓയിൽ സമ്പ് ഒട്ടിച്ച് കൊടുക്കാം. നമ്മൾ വണ്ടിയെല്ലാം കയറ്റി എൻജിൻ കയറ്റിയതിന് ശേഷം ടർബോ കണ്ട, ടർബോ ഒക്കെ പുതിയ ഇൻ്റർകൂളറിൻ്റെ പൈപ്പ്, ഹോസ് അതുപോലെ എല്ലാം മാറ്റി, കൂളൻ്റൊക്കെ പുതിയ ഒഴിച്ച്, പുതിയ കൂളൻ്റ് ഒഴിച്ച് അത് എഞ്ചിൻ ഓയിലൊക്കെ ഒഴിച്ച് ഇനി വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അത് കൂളൻ്റൊക്കെ ഒഴിച്ച് എല്ലാം പൈപ്പും എല്ലാം ബാറ്ററിയെല്ലാം കണക്ട് ചെയ്തിട്ട് ഇനി വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കട്ടെ.
ഇത് മെയിനായിട്ട് ലീക്ക് ഉണ്ടായിരുന്ന സ്ഥലങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ടർബോ, അതുപോലെ മാനിഫോൾഡിലേക്ക് പോകുന്ന പൈപ്പ് ഹോസുകളൊക്കെയാണ്. ഇപ്പോൾ ടർബോ മാറ്റിയതോടുകൂടി ഈ ഭാഗത്തുള്ള ലീക്കുകളൊക്കെ ഏകദേശം ഒഴിവായിട്ടുണ്ടാവും. ഇൻ്റർകൂളറൊക്കെ ക്ലീൻ ചെയ്ത് ആ പൈപ്പ്, ഈ പൈപ്പുകളൊക്കെ, ഈ പൈപ്പിൻ്റെയൊക്കെ ക്ലിപ്പ് വരുന്ന ഭാഗത്തൊക്കെയാണ് ലീക്ക് വരുന്നത്. അതുപോലെ ഈ ക്ലിപ്പ് വരുന്ന ഭാഗത്ത്, അതുപോലെ മാനിഫോൾഡിൻ്റെ ഈ ക്ലിപ്പ് വരുന്ന ഭാഗത്തൊക്കെയാണ് ലീക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ടിങ്ങിൽ വെച്ച് വണ്ടി ഒന്ന് ട്രയലൊക്കെ ഓടിച്ച് നോക്കിയതിന് ശേഷം ലീക്ക് ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യാം. അതുപോലെ അടിയിൽ ഓയിലിൻ്റെ സമ്പൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ക്ലീൻ ചെയ്ത് പുതിയ കയറ്റിയിട്ടുണ്ട് കേട്ടോ. ബോണ്ടൊക്കെ ഉണ്ട്, പുതിയ കയറ്റിയിട്ടുണ്ട്. ഓയിൽ സമ്പിൻ്റെ ഭാഗത്തൊക്കെ ലീക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പുതിയ ഫുൾ അഴിച്ച് നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ട് ഈ ഭാഗത്തൊക്കെ ലീക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ക്രാങ്കിൻ്റെ ഈ ഭാഗത്തൊക്കെ ലീക്ക് ഉണ്ടായിരുന്നു, കംപ്രസറിൻ്റെ സൈഡൊക്കെ ലീക്കായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി വണ്ടി സ്റ്റാർട്ട് ചെയ്തൊന്ന് ട്രയലൊക്കെ നടത്തിയതിന് ശേഷം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഫുൾ ഓടിച്ച് നോക്കിയതിന് ശേഷം കണ്ടോ ഇപ്പോൾ ലീക്കൊന്നുമില്ല. ഈ ഭാഗത്തുണ്ട് ഇൻ്റർകൂളറിൻ്റെ മാനിഫോൾഡിൻ്റെ ഭാഗത്തൊക്കെ ഒന്നും ലീക്കൊന്നുമില്ല. അതുപോലെ ടർബോ ഒക്കെ ഈ ഭാഗത്തുനിന്ന് കണ്ടോ ഫുള്ള് നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. പുതിയ ടർബോ പിന്നെ പുതിയ ഇട്ടായതുകൊണ്ട് പിന്നെ അധികം പെട്ടെന്ന് അങ്ങനെ ലീക്ക് വരാനുള്ള സാധ്യതയില്ല. ഇത് ഇൻ്റർകൂളറിൻ്റെ ഭാഗത്തൊക്കെ കണ്ടോ ലീക്കൊന്നും അങ്ങനെ പെട്ടെന്ന് വരില്ല. അപ്പോൾ നമ്മൾ വർക്കൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ വണ്ടി ഇപ്പോൾ ടെസ്റ്റ് ഡ്രൈവ് ഓടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ ക്യാമറ ഇപ്പോൾ ഡാഷ്ബോർഡിൽ അവിടെ ആ ഇതിൽ സ്റ്റാൻഡിൽ വെച്ചിട്ടുള്ളത്. പിന്നെ പ്രശ്നമില്ല, വണ്ടി സ്ട്രൈറ്റ് നേരെ നോക്കിയിട്ട് വണ്ടി ഓടിക്കാമല്ലോ. അപ്പോൾ എന്തായാലും വർക്ക് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഓടിച്ചു നോക്കുകയാണ്. ഇപ്പോൾ വണ്ടി എൻജിൻ സൗണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല, എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. എൻജിൻ ആദ്യം കസ്റ്റമർക്ക് ഓൾറെഡി ആദ്യം സൗണ്ട് വലിയ വ്യത്യാസമൊന്നുമില്ല, ഓയിൽ ലീക്കായിരുന്നു മെയിൻ. അപ്പോൾ നമ്മൾ ഫുള്ളൊന്ന് ഓടിച്ചു നോക്കി, ഒരു ലോങ് ഡ്രൈവ് ഓടിച്ചു നോക്കി കഴിഞ്ഞ ശേഷം ലീക്കൊക്കെ ഉണ്ടോയെന്ന് ചെക്ക് ചെയ്യുക, അത്രേ ഉള്ളൂ. ബാക്കി മെയിനായിട്ട് വർക്കുന്ന സർവീസിന് വന്ന വണ്ടിയാണ്. അപ്പോൾ ബാക്കി സർവീസിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ മെയിനായിട്ട് ഡീസൽ വണ്ടിയൊക്കെ ആണെങ്കിൽ ഇതുപോലെ മാനിഫോൾഡ് കഴിച്ച് ക്ലീൻ ചെയ്യേണ്ടി വരും. ടർബോ മാറുന്ന സമയത്ത് ടർബോൻ്റെ ഓയിൽ ലീക്ക് മൊത്തം ഇൻ്റർകൂളർ വഴി, അതുപോലെ അതിൻ്റെ ഹോസ്, ആ ഹോസ് വഴിയൊക്കെ മാനിഫോൾഡിലേക്ക് എന്തായാലും എത്തും. മാനിഫോൾഡിൻ്റെ ആ ഭാഗത്തൊക്കെ നല്ല ലീക്കായിരിക്കും. മാനിഫോൾഡിൻ്റെ ഉള്ളിൽ അടിച്ച് കാർബണൊക്കെ അടിച്ച് നല്ല ഡെപ്പോസിറ്റ് ഉണ്ടാവും. അതുപോലെ EGR-ഉം മാനിഫോൾഡ് എഞ്ചിൻ്റെ ഈ പുറകെ സൈഡിലാണ് വരുന്നത്. അപ്പോൾ അത് മാനിഫോൾഡ് അയക്കുന്നതായിരിക്കുമല്ലോ. മാനിഫോൾഡിൻ്റെ ബോൾട്ട് എന്ന് പറഞ്ഞാൽ ഫ്ലവറിൻ്റെ ബോൾട്ട് വരുന്ന കാരണം അത് അയക്കാൻ ഫ്രണ്ടിൽ നിന്ന് അയക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചിലത് തുരുമ്പായിട്ട് പൊട്ടിപ്പോവുകയും ചെയ്തു. ഇപ്പോൾ ഭാഗ്യത്തിന് ഈ വണ്ടിക്ക് അങ്ങനെ കാര്യമായിട്ട് പൊട്ടിപ്പോയിട്ടില്ല. അപ്പോൾ നമുക്കെല്ലാം കിട്ടിയിട്ടുണ്ട് കറക്റ്റായിട്ട്. എഞ്ചിൻ അയക്കാനുള്ളതുകൊണ്ട് എഞ്ചിൻ അയച്ചത് അതുകൊണ്ട് കറക്റ്റായിട്ട് കിട്ടിയ. മറ്റേ അതിൻ്റെ ഇടയിൽ കൂടെ കൈയിട്ട് എടുക്കുകയാണെങ്കിൽ മാത്രം ചിലപ്പോൾ സ്ലിപ്പായി പോകാനും പൊട്ടിപ്പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും എഞ്ചിൻ ഇറക്കിയിട്ട് ചെയ്യുന്നതാണ് കൂടുതലും നല്ലത്. എഞ്ചിൻ ഇറക്കുകയാണെങ്കിൽ നമുക്ക് അടിയിലുള്ള ഓയിൽ ലീക്കുകളും ബാക്കി കാര്യങ്ങളൊക്കെ എഞ്ചിൻ്റെ പുറകെ ഇത് അവിടെ നിന്നുകൊണ്ട് തന്നെ ചെയ്യാം. എഞ്ചിൻ അങ്ങോട്ടും ഇങ്ങോട്ടും മറച്ച് വെച്ചിട്ടൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്ന് ഇതുപോലെ വീഡിയോക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും ഗുഡ് ബൈ.